ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും മുപ്പത്തിയഞ്ച് രൂപ ബഡ്ജറ്റിൽ എങ്ങനെ ഒരു പുൽക്കൂട് ഉണ്ടാക്കാമെന്നാണ്. ആദ്യം തന്നെ നമ്മൾ കാർഡ്ബോർഡിൽ ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്, ഞാനിപ്പോൾ ഇങ്ങനത്തെ ഒരു ഷേപ്പാണ് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് അതിൻ്റെ അറ്റമൊക്കെ നമുക്കൊന്ന് നോക്കി അളവൊക്കെ ഒന്ന് നോക്കി നല്ലോണം ഒന്ന് ലെവൽ ചെയ്തെടുക്കണം. കണ്ടോ, ഞാനിപ്പോൾ എൻ്റെ അളവിലാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ പുൽക്കൂട് എത്ര അളവിൽ വേണമെന്ന് വെച്ചാൽ അങ്ങനെ നമുക്ക് ചെയ്യാവേ. ഇനി നമുക്കിത് ഇതേപോലൊരു കാർഡ്ബോർഡ് എടുത്തിട്ട് നമുക്കിങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കുറച്ചൊരു ഇഷ്ടികക്കല്ലുകൾ പോലെ ആക്കിയെടുക്കണം. ഇനി നമുക്കിതാ ഇതേപോലെ നമ്മുടെ ആ പുൽക്കൂടിൻ്റെ ആ നമ്മളാ മുറിച്ച് വെച്ചതില്ലേ, അവിടെ നമുക്കിത് ഇതേപോലെ ഇങ്ങനെ ഇതെല്ലാം ഒട്ടിച്ചെടുക്കണം. ഇത് ഇത്തിരി സമയമെടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ നമ്മൾ തീരുന്നതിനനുസരിച്ച് വെട്ടി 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 നമ്മൾ കുറേ സമയമെടുക്കും. അപ്പോൾ ഇനി നമുക്കിത് ഇത് മുഴുവൻ ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിനി നടുക്കൊരു ജനൽ വെക്കണം. ഞാനത് വെ- ഒട്ടിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ജനൽ വെക്കാൻ ഓർത്തത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ അവിടുത്തെ കുറച്ചെണ്ണം എടുത്ത് കുറച്ച് ആ കട്ടകളെടുത്ത് മാറ്റിയിട്ട് ഞാൻ അവിടെ കത്രിക വെച്ച് ഞാൻ നല്ലോണം മുറിച്ചെടുത്തു. നല്ല പാടായിരുന്നു കേട്ടോ ഫ്രണ്ട്സ്. നിങ്ങളൊരു കാര്യം ചെയ്യണം, ആദ്യം തന്നെ ജനലുണ്ടാക്കണേ. അപ്പോൾ ഞാൻ ജനലൊക്കെ ഇതാ ഉണ്ടാക്കി നല്ലോണം വെട്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ അറ്റമൊക്കെ നല്ലോണം ഫിനിഷ് ചെയ്ത് വെട്ടി. ഇനി നമ്മൾ ചെറിയ ഏതെങ്കിലും പേപ്പറൊക്കെ വെച്ചിട്ട് സൈഡൊക്കെ വേണമെന്ന് ഫിനിഷ് ചെയ്യാം. ഇതാ കണ്ടോ ഫ്രണ്ട്സ്, ഇങ്ങനെ കട്ടകളൊക്കെ വെച്ചപ്പോൾ ശരിക്കൊരു <clears throat> എന്താ പറയുക, ഒരു വീടിൻ്റെ ഒരു ലുക്കൊക്കെ ആയല്ലേ. അപ്പോൾ ഇനി നമുക്കത് ഇതിൻ്റെ ബേസ് വെക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു കാർഡ്ബോർഡ് പീസ് എടുക്കുന്നുണ്ട്. നമുക്ക് വേണ്ട അളവിലത് മുറിച്ചെടുക്കാം. നമുക്ക് എത്രത്തോളം വേണമെന്നൊക്കെ അതൊക്കെ നിങ്ങളുടെ തന്നെ രീതിയിൽ നിങ്ങൾക്ക് എത്ര വേണമെന്ന് വെച്ചാൽ എടുക്കണേ. അപ്പോൾ ഇനി നമ്മളിത് അവിടെ നിന്ന് മാർക്ക് ചെയ്തിട്ട് നമുക്ക് ന- ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ കട്ടൊക്കെ ചെയ്ത് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതെടുക്കാം, ഇവിടെ ഒട്ടിക്കാം. അപ്പോൾ നമ്മൾ ഫെവി ബോണ്ട് പശയാണ് എടുത്തത്. നിങ്ങൾക്ക് ഫെവിക്കോൾ ഉപയോഗിക്കാവേ, കാരണം ഞാനിത് രാത്രി സമയത്തൊക്കെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഒട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഫെവി ബോണ്ടാണ് എടുത്തത്. അപ്പോൾ ഫെവിക്കോളിൻ്റെ പത്ത് രൂപ, പിന്നെ ഒരു അക്രലിക്കിൻ്റെ ബ്രൗൺ പെയിൻറ്റ് ഇരുപത്തഞ്ച് രൂപ, അങ്ങനെയാണ് മുപ്പത്തഞ്ച് രൂപ. പിന്നെ ദേ നമ്മൾ ആ അറ്റത്ത് വെക്കാൻ വേണ്ടി രണ്ട് കാർഡ്ബോർഡ് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ അറ്റത്തൊരു സപ്പോർട്ടിന് വേണ്ടി രണ്ട് സൈഡിലും നമുക്കിതേപോലെ വെച്ച് കൊടുക്കാവേ. അപ്പോൾ നമ്മളിതേ അങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ കണ്ടോ ഫ്രണ്ട്സ്, ഞാൻ ആ ജനലിൽ കൂടെ ഒക്കെ കാണിച്ചു തരുവാണ് നിങ്ങൾക്ക്. അപ്പോൾ ഇനി നമുക്ക് ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ജനലിൻ്റെ പാളികളില്ലേ, ഇങ്ങനെ നമ്മുടെ ആ കമ്പി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ആ കമ്പി വെക്കാൻ വേണ്ടിയിട്ട് ഒരു സാധാ കാർഡ്ബോർഡ് ചെറിയൊരളവിൽ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളങ്ങനെ ക്ലോ ക്രോസ് ആയിട്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മേൾക്കൂര ഉണ്ടാക്കാൻ വേണ്ടി ഒരു കാർഡ്ബോർഡ് എടുത്തത് ഈ വീഡിയോ കാണുന്നല്ലോ, വെറുതെ ഇങ്ങനെ ഒന്ന് മടക്കി എടുക്കണം. ഞാൻ ഉണ്ടാക്കിയ ഷേപ്പിലാണ് ഞാൻ മടക്കുന്നത്. എന്നിട്ട് നല്ലോണം അവിടെ ഇടിച്ചമർത്തി കൊടുക്കണം, കുറച്ചിങ്ങനെ അമങ്ങിയിരിക്കണം. അങ്ങനെ നല്ലോണം ഒന്ന് അമക്കി എടുത്തിട്ട് നമ്മളിനി ഇത് അങ്ങനെ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ, നമ്മുടെ ആ ഒരു പുൽക്കൂടിൻ്റെ മുകളിലോട്ടൊക്കെ അപ്പോൾ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇനി നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിത് ഇതേപോലെ ഒട്ടിക്കാൻ വേണ്ടി കിടത്തിയേക്കാണ് അതിനെ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ന്യൂസ് പേപ്പർ എടുത്തിട്ട് നല്ലോണം ഇങ്ങനെ ചുരുട്ടിയെടുക്കണം. അപ്പോൾ ന്യൂസ് പേപ്പർ ചുരുട്ടുന്ന എല്ലാവർക്കും അറിയായിരിക്കും. നമ്മൾ അതിൻ്റെ അറ്റത്ത് പിടിച്ചിങ്ങനെ ചുരുട്ടി ചുരുട്ടി കൊണ്ടുവന്നിട്ട് ഏറ്റവും അവസാനം നമ്മൾ പശ തേക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഇതേപോലെ ചുരുട്ടിയെടുക്കണേ, നമുക്ക് കുറച്ചെണ്ണം വേണം.
അപ്പോൾ നമ്മളിതേ ചുരുട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് നമ്മൾ ചുരുട്ടി എടുക്കുമ്പോൾ നമ്മൾ ആ രണ്ട് സൈഡിലൊന്ന് കുത്തി നിർത്താനാണ്. അപ്പോൾ അതേ നമ്മൾ അതേപോലെ കുത്തി നിർത്തി പശയൊക്കെ തേച്ച് ഇങ്ങനെ ഒട്ടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിത് കണ്ടോ, ഒരു കമ്പി വേലിയൊക്കെ വെച്ചായിരുന്നു. അത് ഇതേപോലെ തന്നെ നമ്മുടെ ഇത് വെച്ചിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്, ഈ പേപ്പർ റോൾ വെച്ചിട്ട്. പിന്നെ നമ്മൾ ഇതേപോലെ ഒരു ബ്രൗൺ കളറിലെ പെയിൻ്റ് എടുത്തിട്ട് നമ്മൾ നമ്മുടെ നമ്മുടെ പുൽക്കൂടിന് കളർ അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ഭാഗത്ത് മതി കേട്ടോ ഫ്രണ്ട്സ് കളറ്, വേറെ ഭാഗത്തൊന്നും നമുക്ക് കളറ് വേണ്ട. അപ്പോൾ ദേ ഇങ്ങനെയാണ് ഇതിൻ്റെ ഓൾ ടോട്ടൽ ഇപ്പോഴത്തെ ലുക്ക്. നമ്മൾ താഴെ അടിക്കരുത്, മുകളിലും അടിക്കരുത്, അവിടെ വേണ്ട, കാരണം അവിടെ ആരും കാണില്ല, നമ്മൾ ഫ്രണ്ടിൽ നോക്കുമ്പോഴാണ് കാണുക. അപ്പോൾ ഇത് ഡേ ടു വർക്കാണ്. അപ്പോൾ നമ്മളിത് ഇതേപോലെ ചകിരി സൈഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ചകിരി മൊത്തം വെക്കാം. ഇപ്പം ഞാൻ ചകിരി അധികം ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയോ, നമ്മുടെ തറയിട്ടിരുന്ന ആ പച്ച പുല്ലുണ്ടല്ലോ അത് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണേൽ ചകിരി ഫുള്ള് വെക്കാം, അല്ലെങ്കിൽ നമ്മുടെ ആ പുല്ലില്ലേ അതും വെക്കാവേ. ഏതാണേലും അടിപൊളിയാണ്. ഞാനിപ്പോൾ ഈ പുല്ലാണ് കേട്ടോ ഫ്രണ്ട്സ് വെക്കുന്നത്. അവത്തും ഞാൻ ഈ പുല്ലാണ് വെക്കുന്നത്. നിങ്ങൾക്ക് അവത്തും വേണേൽ കച്ചിടാം. ഇനി നമുക്ക് ആ പെയിൻ്റ് എടുത്തിട്ട് നമുക്ക് ആ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മൾ ആ കണ്ട ഭാഗം, അതായത് ആ പുല്ലിട്ട് കഴിഞ്ഞാൽ പിന്നെ കാണുന്ന ഭാഗത്ത് നമുക്ക് കുറച്ച് ബ്രൗൺ കളർ അടിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ പുൽക്കൂടെടുത്ത് നമുക്ക് നേരെ ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അപ്പുറത്ത് ട്രീ ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ ട്രീ ഒരുക്കുന്ന വീഡിയോ വേണമെങ്കിൽ എല്ലാവരും താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇത് ഇനി ഇതിൻ്റെ അകത്ത് എല്ലാവരെയും വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ ഇരുപത്തിനാലാം തീയതി രാത്രിയാണ് നമ്മൾ ഉണ്ണി ഉണ്ണിയേശുവിനെ വെക്കുക. അപ്പോൾ ബാക്കി എല്ലാവരും ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം മാലാഖയാണ് വെച്ചത്. ഞങ്ങൾക്കിതിൻ്റെ കറക്റ്റായിട്ടൊന്നും അറിയില്ല, അതുകൊണ്ട് നമ്മളിങ്ങനെ വെറുതെ വെച്ച് പോയെന്നേ ഉള്ളൂ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ പുൽക്കൂടിൻ്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും താഴെ കമൻറ്റ് ചെയ്യണം. പിന്നെ വെറും മുപ്പത്തഞ്ച് രൂപ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും നല്ല അതിശയമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബായ്.